ഞാൻ വെറുതെ ഇങ്ങനെ ഞങ്ങൾ ഫേസ്ബുക്ക് പോസ്റ്റുകൾ കാണാറുണ്ട്.
ഓക്കെ.
ഓക്കെ, നിങ്ങളൊരു പ്രേക്ഷകയാണ്, അങ്ങനെയല്ല, നിങ്ങളൊരു നന്നായി സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് ഞാൻ.
Thank you.
അപ്പൊ നിങ്ങൾ എന്തായാലും പിന്നെ മറ്റുള്ള നെഗറ്റീവ് പോസ്റ്റുകൾ നിങ്ങൾ ഒരിക്കലും മൈൻഡ് ചെയ്ത്, ഞാനൊരു കച്ചവടമാണ് ഇവിടെ, പച്ചക്കറി ഫ്രൂട്ട്സ് ഒക്കെയാണ് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പൊ മറ്റുള്ളവരതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട, നിങ്ങൾ നന്നായിട്ട് മുന്നോട്ട് പോവാം, അതിന് എല്ലാവിധ സപ്പോർട്ട് ഉണ്ടാവും.
Okay.
പിന്നെ ഞാൻ കടയിൽ വരുന്ന ആൾക്കാരുടെ ഓർഡറുകൾ, നിങ്ങൾ വരയ്ക്കുന്ന ഓർഡറുകളൊക്കെ അവർക്ക് കാണിച്ചു, അന്ന് നമ്മൾ ഫേസ്ബുക്കിൽ ഇട്ടായിരുന്നല്ലോ, അപ്പൊ അത് ഞാൻ കാണിച്ചു കൊടുത്തിരുന്നു കേട്ടോ.
ആ ആ ആ.
അപ്പൊ ആരും എന്ത് പറഞ്ഞോട്ടെ, അതിനൊന്നും നിങ്ങൾ തളരരുത്. നിങ്ങളെ മിക്ക പോസ്റ്റിലും നിങ്ങൾ ഫുള്ള് ടെൻഷനായിട്ടും അങ്ങനെയൊക്കെ കാണാറ്. പക്ഷെ നമ്മളൊക്കെ ഇതേമാതിരി ഒരുപാട് ടെൻഷനും ബുദ്ധിമുട്ടും വന്നിട്ടാണ് പിടിച്ചു നിന്നിട്ടാണ് കച്ചവടങ്ങളൊക്കെ ചെയ്ത് മുന്നേറിയത്.
ഉം.
അപ്പൊ നിങ്ങളൊന്നും ആ ടെൻഷൻ ഒന്ന് പുറത്ത് കാണിക്കരുത്, എപ്പോഴും ചിരിച്ചിട്ട് അടിപൊളിയായിട്ട്.
ആ ആ.
ഇവർ നമ്മൾ എത്ര തളർന്നോ അതിൽ ഡബിളായിട്ട് നിങ്ങൾ നിന്നിട്ട് കാണിക്കണം. അതെ കേട്ടോ.
ഓക്കെ ഓക്കെ.
അപ്പൊ ഒരിക്കലും എന്താ എന്റെ ഒരു നമ്മളൊരു അനിയത്തിന്റെ സ്ഥാനത്ത് നിന്ന് പറയാണ്.
ഓ ഓ.
അപ്പൊ വേറൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട കേട്ടോ.
ഉം.
നന്നായിട്ട് നന്നായിട്ട് മുന്നോട്ട് പോവാ. വേറെ പറയും നെഗറ്റീവിന് കുറെ ആൾക്കാരുണ്ടാവും, നമ്മളെ തളർത്താൻ കുറെ ആൾക്കാരുണ്ടാവും, അതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഉം. ഓക്കെ ഓക്കെ.
ഇതിനെക്കാട്ടി ഒരുപാട് പ്രതിസന്ധി കഴിഞ്ഞിട്ടാണ് ഓരോരുത്തര് ഓരോ ലെവലിലെത്തുന്നത്. അത് ബാക്ക്ഗ്രൗണ്ട് നമുക്ക് നോക്കണ്ട, അവര് കമന്റ് ഇടേ എന്തേലും ചെയ്തോട്ടെ.
ഉം ഉം. ഉം ഉം. ഉം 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 ഉം.
അതിപ്പോ ഉണ്ടാവില്ല, നിങ്ങൾക്ക് തന്നെ അറിയാലോ. അപ്പൊ നമ്മൾ രണ്ട് വശം ചിന്തിക്കുന്ന കുറെ ആൾക്കാരുണ്ടാവും.
ഉം
എങ്ങനെ നമ്മളിപ്പോ ഒരു കാര്യം ചെയ്യുമ്പോ അതിനെ അത് അസൂയാണ്.
ഉം ഉം ഉം.
ഒന്നാമത് ഒരു പ്രൊഫഷനിലൂടെ എത്താൻ പറ്റില്ല. ലസിതക്കൊക്കെ ഞാൻ കൊടുക്കുന്ന മറുപടി, ഞാൻ എന്റെ ഫേക്ക് ID കേട്ടോ സത്യത്തില് ഫേസ്ബുക്കിൽ, അത് നിങ്ങളോട് തുറന്നു പറയാലോ.
ആ ആ.
ഞാൻ എന്റെ ID വെച്ചിട്ടല്ല ഞാൻ ഫേസ്ബുക്കിലുള്ളത്, ഞാൻ ശരിക്കും ഫേക്ക് ID വെച്ചിട്ടാണ്.
ഉം ഉം ഉം.
പക്ഷെ നന്നായിട്ട്, അതായത് നിങ്ങൾ എത്ര കമന്റ് ഉണ്ടോ അതിൽ അഞ്ചിരട്ടി കമന്റ് ഇട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഇല്ല, ഞാൻ ലസിതക്കൊന്നും മറുപടി കൊടുക്കാറില്ല. ഓളൊക്കെ പറയുന്നു.
അല്ല, അത് അതിന് മൈൻഡ് ചെയ്യണ്ട. പക്ഷെ ചെയ്യണം. മറ്റൊക്കെ അടിപൊളിയായി, കേക്കൊക്കെ മുറിച്ചില്ലേ, അത് പൊളിയായി.
ഉം ഉം.
അവളെ മുഖം വെച്ചിട്ട് കേക്ക് മുറിച്ചല്ലോ, അത് തകർത്തു.
ആ, അത്രയെങ്കിലും ചെയ്യണ്ടേ?
അത് എന്താ അറിയോ എനിക്ക് സങ്കടമായത്, ആ മക്കളെ ഒക്കെ അങ്ങനെ കുട്ടികളല്ലേ, ഓരെന്ത് പേച്ച്, ചെറിയ മക്കളല്ലേ, നമ്മള് ഭക്ഷണം കൊടുത്താ കഴിക്കുന്നില്ലേ.
അതാണ്. ആ, എന്നോട് ദേഷ്യമുണ്ടെ എന്നോട് തീർത്താ പോരെ, മക്കളോട് തീർക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതാ പിന്നെന്താ അവരെന്ത് പേച്ചെന്ന്, എന്താ അവര് ചെറിയ മക്കളെ, അവര് ആര് ഭക്ഷണം കൊടുത്താ കഴിക്കുന്നത്, നിഷ്കളങ്കമായിട്ട് അവർക്ക് ഒന്നും അറിയാത്ത മക്കൾ. എന്റെ ഒക്കെ ഒരു മോന്റെ ഒരു മാർക്ക് തോന്നുന്ന ആ മോനൊക്കെ കാണുമ്പോഴേ അവർക്ക് ഒന്നും അറിയാത്തല്ലേ.
ഉം. ആ ആ.
അതൊക്കെ എന്താ പറയാ, ആ ലേബിളാണ് അവർക്ക് സഹിക്കാത്തത്. എങ്ങനെ നമ്മൾ അതെ ആ ലേബിള്.
ഉം, മുസ്ലിം ലേബൽ.
ഇപ്പൊ ഞാനും മുസ്ലിംസ് തന്നെ, അത് ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ് ഓരോന്നില്ലേ.
ഉം ഉം.
നമ്മളെന്താ ചെയ്യേണ്ടത്, അത് അവര് അവരെ ഭാഗങ്ങളും.
അവര് അവരുടെ ഹൈന്ദവ വിശ്വാസത്തിൽ അവരുണ്ടായിട്ടും അവർക്ക് എത്തിപ്പെടാൻ പറ്റാത്തടത്ത് ഞാൻ എത്തിപ്പെട്ട്, അതുകൊണ്ടുള്ള വൈരാഗ്യാണ്.
ഒരിക്കലും എത്തില്ല. അതെ അതന്നെ. പിന്നെന്താ അറിയോ, എല്ലാ മേഖലയിലും ഈ ഇവള് വെറും വർഗീയത മാത്രമല്ല എന്നും പറയല്ല.
ഉം ഉം ഉം.
ഇപ്പൊ ആ ഇലക്ഷന് തോറ്റത്, ആ ഇലക്ഷനിൽ മത്സരിക്കുമ്പോ സമയത്ത് മാത്രമാണ് ലേശയിൽ നാലഞ്ച് പോസ്റ്റ് നന്നായിട്ട് വന്നത്.
ഉം ഉം.
ബാക്കി എവിടെ നോക്കിയാലും ശശികലയും അവളൊക്കെ സെയിം തന്നെ.
ഉം ഉം.
ഉം, ഉം.
അപ്പൊ ഇത് പറഞ്ഞിട്ട് ഓള് നിങ്ങളെ പിന്നെ പറഞ്ഞിട്ട് എത്തുന്നില്ല, അത് മൈൻഡും ചെയ്യില്ല.
ഉം, ഉം.
അവളെന്തേലും ഇടുമ്പോ അതിന് അഞ്ചിരട്ടി കമന്റ് അങ്ങോട്ട് കിട്ടും. അതിലാകെ അസ്വസ്ഥതയാണ് അവള്.
ഉം. അല്ല, നമ്മളിപ്പോ പട്ടി കുരയ്ക്കുന്നെന്ന് വിചാരിച്ച് തിരിച്ച് പട്ടിനോട് കുരച്ചിട്ട് എന്തേലും കാര്യമുണ്ടോ?
ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. ഞാൻ ഇപ്പോഴും പറയാൻ പറ്റില്ല, നന്നായിട്ട് പോവാ, നന്നായിട്ട് വർക്കുകളൊക്കെ അടിപൊളിയാക്കുക. പിന്നെ ഇങ്ങനെ പോരട്ടോ, ഇതൊന്നും ഇതല്ല.
ഉം.
ശരിക്ക് നിങ്ങൾ ഇവരായിട്ട് സഹകരിക്കുന്ന ആരായിട്ട് നമ്മള് ആമസോൺ ഇല്ലേ, നമ്മൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളുണ്ട്.
ഉം, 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 ഉം. ആ, ഞാൻ പിന്നെ എനിക്ക് ആവശ്യത്തിലധികം ഓർഡർ ഉണ്ട്.
ഈ ആ
അവർ പറഞ്ഞുണ്ടാക്കുന്നതാണ് എനിക്ക് ഓർഡർ ഇല്ല എന്നുള്ളത്.
ആ അല്ല അങ്ങനല്ല,
എനിക്ക് വരയ്ക്കാവുന്നതിനെക്കാട്ടിലും അപ്പുറം ഓർഡറുകൾ എനിക്ക് നിലവിലുണ്ട്.
ആ അതെ അതെ അതെ, അങ്ങനല്ല. നമ്മളിപ്പോ നിങ്ങൾ സ്വയം ചെയ്യുന്ന വർക്കാകുമ്പോ അതന്നെ ചെയ്യും വേണ്ടിയല്ലേ, ആളെ വെച്ച് ചെയ്യിച്ചിട്ട് കാര്യമില്ലല്ലോ അല്ലേ?
ഉം. ഇല്ലില്ല, ആളെ വെച്ച് അത് നമ്മൾ ചെയ്യുന്നത് മോശ പരിപാടിയല്ലേ?
ആ അല്ല അല്ല, ഞാൻ പറഞ്ഞ എന്താ അറിയോ, ഇതിപ്പോ നിങ്ങക്ക് ഇപ്പൊ നിങ്ങള് രണ്ട് ഓർഡർ ചെയ്യാം. നിങ്ങക്ക് ഒന്ന് ഓൾറെഡി നിങ്ങൾക്ക് ഇതാക്കിയിട്ട് ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ചെയ്യാം.
ഉം. ഉം, ഉം, ഉം.
പിന്നെ നിങ്ങൾ ചെയ്യുന്ന വർക്ക് അതിങ്ങനെ ഒരു ഇതൊക്കെ. ഇവിടെ ഒരാളൊരു കൊണ്ടാട്ടമുളക് ഉണ്ടാക്കുക. എന്റെ വീട് ശരിക്കും വയനാടാട്ടോ, വയനാട് റിപ്പൺ.
ഉം, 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 ഉം.
അന്നൊരു ഇതുണ്ടായില്ലേ, ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായില്ലേ, അതിലെന്റെ മൊത്തം സാമ്പത്തികമായിട്ട് ഒരു പ്രശ്നമില്ല കേട്ടോ.
ആ ആ ആ.
ഇഷ്ടംപോലെ 75 പവനം ഉണ്ടായിരുന്നു പെങ്ങളെ വീട്ടില്.
ആ ആ.
ഓളെ ഏടത്തിന്റെ മോളെ കല്യാണമൊക്കെ അവിടെ നിന്നായിരുന്നു. പിന്നെ കുരുമുളക് ഒരു പ്രശ്നമില്ലായിരുന്നു.
ഉം, ഉം.
പക്ഷെ ആ ഒന്നും ഉണ്ടായിട്ടില്ല.
എന്തുണ്ടായിട്ടെന്താ? അതൊന്നും ഈ ലസിതയൊന്നും ചിന്തിക്കുന്നില്ലേ?
അതെ,
ഒരു മഴ നിർത്താതെ പെയ്താ മതി വർഗീയത തീരാനെന്ന്.
ഇല്ലല്ലല്ല. ആ പിന്നെ അവര് എന്റെ പെങ്ങളൊക്കെ അവൾക്ക് സ്വർഗ്ഗം അവിടെ എന്താ പറഞ്ഞാൽ ഇഷ്ടംപോലെ കുരുമുളക്, കാപ്പി, എന്താ പറയാ, പൈസക്ക് ഒരു ബുദ്ധിമുട്ട് അറിഞ്ഞിട്ടില്ല അവര്.
ഉം, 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 ഉം.
ചെറുതാകുമ്പളെ ഇഷ്ടംപോലെ പൈസ. അളിയൻ ഗൾഫില് 75 പവൻ അങ്ങനെ പോയതാ. അതായത് മൂത്തമ്മ കുറച്ച് സ്വർണ്ണം ഓളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ.
ഉം, ഉം, ഉം.
ഒക്കെ അങ്ങനെ വെച്ച് ചെറിയൊരു പെൺകുട്ടിയുണ്ട്, അപ്പൊ അവളെ കല്യാണത്തിന് എടുക്കാം. എന്റെ പെങ്ങളെ തന്നെ കിട്ടിയത് 4 പാർട്സ് ആയിട്ടാ. ഒരു കാല് കിട്ടി.
ഉം, ഉം, ഉം.
ഒരു ഈ ലസിതൊക്കെ എന്ത് ചെയ്യുന്നറിയോ, ഇപ്പൊ ചൂരൽമല മരിച്ചോലെ ബോഡി കബറൊക്കെ ഉണ്ട്.
ഉം,
അവിടെ ഹിന്ദു ഉണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്, മുസ്ലിംസ് ഉണ്ട്, ഒരേ മാതിരിക്കാ കിടക്കുന്നത്.
ഉം. മുസ്ലിംസ് ഉണ്ട് അവരെ.
ആ ഒരേ മാതിരിക്ക്.
ആ.
ഇപ്പൊ നമ്മള് വർഗീയത പറഞ്ഞ മൊയിലേമാരുണ്ട് കുറെ എണ്ണം. എങ്ങനെ അവരൊരു ഹൈപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തൊള്ളിട്ട് പൊളിക്കും.
ഉം, ഉം,
ഞാനതിനോടൊക്കെ ഭയങ്കര എതിർപ്പാട്ടോ. നമ്മൾ ചെയ്യുന്ന നമ്മൾ ചെയ്യല്ലേ.
ഉം, ഉം.
പിന്നെ ഇപ്പൊ നിങ്ങളെ ശിക്ഷിക്കുന്നതും നിങ്ങളെ ഉയർത്തുന്ന പടച്ചോനാണ് അല്ലെ?
അതന്നെ.
ആ അല്ലേ, അതിപ്പോ എനിക്കല്ലല്ലോ.
പടച്ചോനാണ്, അത്രേ ഉള്ളൂ. മനുഷ്യരല്ല നമ്മളെ താഴ്ത്തുകയും പൊന്തിക്കുകയും ചെയ്യുന്നത്.
ആ ആ അതിപ്പോ നിങ്ങളത് ലക്കും തീരക്കും വലിയത്, നിങ്ങൾക്ക് നിങ്ങളത് വലുത്, നമുക്ക് നമ്മളത് അല്ലേ?
അത് തന്നെ.
അതിലിപ്പോ നമ്മളിപ്പോ അസ്വസ്ഥമായിട്ട് നിങ്ങളെ കർമ്മ നിങ്ങള്, ഞാൻ ചെയ്യുന്നത് ഞാന്, അതിലൊക്കെ അസ്വസ്ഥരായിട്ട് എന്തൊക്കെ വൃത്തിയിട്ട കമന്റുകളെ കാണലോ. അപ്പൊ ഞാൻ അതിലൊക്കെ ചെയ്യാറുണ്ട്.
ഉം.
ഞാൻ ശരിക്കും ഫേക്ക് ഐഡിയാണ് അതിലുള്ളത്.
ആ.
അപ്പൊ ഞാൻ നമ്പർ, കണ്ണന്റെ നമ്പർ പിന്നെ കുറെ വിളിച്ചിട്ടോ നിങ്ങളെ ഒന്ന് കിട്ടണം സംസാരിക്കാൻ വേണ്ടിട്ട്. അപ്പൊ ഫോൺ എടുത്തില്ല ഞങ്ങള്.
ആ. ആ, അത് ഫോൺ അങ്ങനെ എടുക്കലില്ല, തിരക്കാണെ എടുക്കാറില്ല, അതുകൊണ്ടാണ്.
അപ്പൊ വെറുതെ അതെ അതെ, അല്ല, വർക്കൊക്കെ നന്നായി പോട്ടെ കേട്ടോ. അപ്പൊ നന്നായിട്ട് പിന്നെ മക്കളൊന്നും അത് പിന്നെ അവര് പ്രൊഫഷൻ അവര് നന്നായി ചെയ്യട്ടെ.
ഓ ഓ.
അത് ഇതിലേക്ക് നമ്മൾ കൊണ്ടുവരണ്ട.
ആ.
അവര് നന്നായിട്ട് പഠിച്ചിട്ട് അവരെ ഉയർന്നൊരു ലെവലെത്തിക്കുക.
ഓക്കെ ഓക്കെ.
എന്താ പറയാ, ഈ പിന്നെ അതിപ്പോ നിങ്ങൾക്ക് പടച്ചു തന്ന കഴിവാണ് ഈ വരക്കാനുള്ളത്.
ഓ ഓ. ഉം ഉം ഉം.
അത് മറ്റുള്ളവർക്ക് അത് കിട്ടണമെന്നില്ല.
ഉം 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 ഉം.
ഇനിയുള്ള കാലത്ത് നമുക്ക് ആർട്ടിസ്റ്റ് കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയൂല. അത് നമ്മൾ സ്ട്രഗിൾ ചെയ്ത മാതിരിക്ക് ഇനിയൊരു ജനറേഷൻ ആവൂലല്ലോ.
ഉം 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 ഉം.
ഒക്കെ AI വന്ന കാല അല്ലെ? AI വന്ന സമയത്ത് പറഞ്ഞാല് നമുക്ക് എന്താ വേണ്ടത്?
ആ.
ഇപ്പൊ ഇന്ത്യ പിന്നെ ഡ്രോയിങ് AI പറഞ്ഞാൽ നമുക്ക് ആ ഫോട്ടോസ് കിട്ടുക 2 മിനിറ്റ് കൊണ്ട്.
ആ ആ ആ.
പക്ഷെ നിങ്ങളൊരു നൈപുണ്യം അത് ഒരു ഇതാണ്, ഒരു എന്താ പറയുക, ഒരു ടാലന്റ് അത് നിങ്ങൾക്ക് തന്നെ കിട്ടും. അതിലേക്ക് അവര് കൊണ്ട് അവരെ നന്നായി പഠിപ്പിച്ചത് എന്ത് ചെയ്യാ, നല്ല രീതിയിൽ തന്നെ പഠിപ്പിച്ചിട്ട് അവരൊരു പ്രൊഫഷൻ എത്തിക്കുക.
ആ ആ. ആ. ഓക്കെ.
നിങ്ങൾ നന്നായിട്ട് ഒന്നും ചിന്തിക്കണ്ട, അടിപൊളിയായിട്ട് മുന്നോട്ട് പോവാ ലസിതൊക്കെ കേട്ടോ.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വേറെ പിന്നെ ചെയ്യുന്ന പിന്നെ എന്താ പറഞ്ഞാല് ചെയ്യുന്നതൊക്കെ നന്നായി ശ്രദ്ധിക്കണം.
ഓ.
നമുക്ക് എതിരാളികൾ ഒരുപാടാണ്.
ഉം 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 ഉം.
എന്താണ് ചെറിയ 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 ഫാൾട്ട് നിങ്ങൾ ഇറങ്ങുമ്പോ തന്നെ ഒരു 1500 ആള് വീക്ഷിക്കാണ്. എങ്ങനെ എന്തെങ്കിലും ഫാൾട്ടിന്, ചെറിയൊരു ഫാൾട്ടിന്, ചെറിയൊരു ഫാൾട്ടിന് വേണ്ടിയിട്ട് അത് നോക്കി നടക്കാണ്.
ഉം ഉം ഉം. ആ, സത്യാണ് സത്യാണ്. ഉം
അപ്പൊ നന്നായിട്ട് അതിനൊന്നും നമ്മൾ ഇതാവാതെ വളരെ കെയർഫുൾ ആയിട്ടും നന്നായിട്ട് മുന്നോട്ട് പോവാ കേട്ടോ.
ഉം ഉം. Okay okay okay.
അപ്പൊ അതൊക്കെ ഒരു എന്റെ ഒരു അനിയത്തി എന്നുള്ളതിൽ പറഞ്ഞു തരികയാണ്.
ഓ, ആയിക്കോട്ടെ.
അപ്പൊ അത് കേട്ടോ, അപ്പൊ അത് നന്നായിട്ട് നന്നായിട്ട് മുന്നോട്ട് പോവാ കേട്ടോ.
ഓ ഓ.
ബാക്കി ഒന്നും ചിന്തിക്കണ്ട, അടിപൊളിയായിട്ട് പോവാ.
ഓ ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ ശരി കേട്ടോ. അപ്പൊ ഒന്ന് കുറച്ച് ദിവസമായി ഒന്ന് വിളിക്കണം ഒരു ഇതങ്ങനെ ധൈര്യമായിട്ട്.
ഓക്കെ. ആ ആ.
ഇപ്പം എന്താ നിങ്ങളെ പോസ്റ്റ് ഡെസ്പ് അയക്കണ പോസ്റ്റ് അങ്ങനെ ഇനി വരരുത് കേട്ടോ.
ഇല്ല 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 ഇല്ല.
അത് കാണിക്കണ്ട, നമ്മളെന്തിനാ കാണിക്കുന്നത്?
ഓക്കെ ഓക്കെ. ഓ, ആയിക്കോട്ടെ.
നമ്മളെ വിഷമങ്ങളല്ലല്ലോ.
ഓ, ആയിക്കോട്ടെ.
അപ്പൊ ഇവർക്ക് സന്തോഷല്ലേ ഉണ്ടാവുക.
ആ ആ ആ.
ഇപ്പൊ ഒരു കച്ചവടക്കാരനോട് ചോദിക്കണേ, അല്ലെ എടാ എന്താ കച്ചവടം പാടുമ്പോ കുഴപ്പമില്ലല്ലോ, അപ്പൊ പച്ചക്കറിയൊക്കെ നന്നായിട്ട് പോന്റെ മുഖം പാടും. ആ സമയത്ത് നമ്മള് അപ്പൊ ഭയങ്കര അതെ അതെ ഭയങ്കര സന്തോഷം.
ആ. കഷ്ടപ്പാടാന്ന് കേട്ടാ ഓനൊരു സമാധാനാവും.
മലയാളിക്ക് വേണ്ടി എന്താണ്, നിങ്ങളെ വീട്ടിൽ കറണ്ട് ഉണ്ടോ ചോദിക്കും.
ഉം.
എന്റെ വീട്ടിൽ കറണ്ട് അപ്പുറത്തെ വീട്ടിലെ ചോദിക്കുക, അവിടെ കറണ്ട് ഉണ്ടോ ചോദിക്കുക.
ആ ആ.
അപ്പൊ KSEBക്കല്ലേ വിളിക്കുക. അപ്പൊ അവിടെ ഇല്ലാതെ നമ്മളെ പ്രശ്നം കഴിഞ്ഞു.
ആ, അതാ. ആ, അവിടെ ഇല്ലാന്ന് കേട്ടാ സമാധാനാണ്.
അതെ അതെ. അല്ല നമ്മൾ അടുത്ത് ചോദിക്കും, നമ്മളെ വീട്ടിൽ കറണ്ടിന്റെ നേരെ ചോദിക്കും, എന്താ സ്ഥിതി നിങ്ങളോട് കറണ്ട് ഉണ്ടാക്കില്ല, അപ്പൊ സമാധാനായി.
ആ, സമാധാനായി.
അതല്ലാതെ നമ്മൾ നേരെ KSEB വിളിച്ചിട്ട് ഇവിടെ കറണ്ട് ഇല്ലട്ടോ ആരും പറയില്ല.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. അതാണ് മനുഷ്യന്.
അപ്പൊ അതുകൊണ്ട് അതെ അതെ. അപ്പൊ പിള്ളേരും പട്ടാമ്പി ഭാഗത്ത് ഇതിലൊക്കെ പോകുമ്പോ വരിക, അവിടെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ വിളിച്ചോണ്ടിട്ടോ കേട്ടോ.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ എന്തായാലും പിന്നെ ഒരു ആങ്ങളായിട്ട് നമ്മളൊക്കെ പറഞ്ഞിട്ടോ, ഒരു ടെൻഷൻ വേണ്ട കേട്ടോ.
ഓ ഓ. ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ, അപ്പൊ സന്തോഷം.
ഓക്കെ ഓക്കെ.
ഇപ്പൊ ഇനി നന്നായിട്ട് പോട്ടെ കേട്ടോ. ഓക്കെ, ശരി അപ്പൊ.
ഓ, ആയിക്കോട്ടെ.